പോലീസുകാരനെ കാണാനില്ല എന്ന പരാതി. kottayam വെസ്റ്റ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ കെ രാജേഷിനെയാണ് കാണാതായത്. അയർക്കുന്നം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അയർക്കുന്നം നീർക്കാട് സ്വദേശിയാണ് അദ്ദേഹം. ഷിനോജ് എസ് ടി ചേരുന്നുണ്ട്. ഷിനോജ്, എന്താണ് അദ്ദേഹത്തിന്റെ പശ്ചാത്തലവും മറ്റു വിവരങ്ങളും? പോലീസ് അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകളുണ്ടോ?
രതീഷ്, kottayam വെസ്റ്റ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയിട്ടുള്ള കെ രാജേഷിനെയാണ് കാണാതായത്. ഇദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്നോവ കാറിലാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയത്. തുടർന്ന് അദ്ദേഹത്തിനെ കാണാതാവുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. പ്രാഥമികമായ വിവരമനുസരിച്ച് ഇദ്ദേഹത്തിന് കഴിഞ്ഞ ജോലി സംബന്ധമായ ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഇപ്പോൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ലീവ് നിഷേധിച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കുടുംബവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെ ആരോപിക്കുന്നത്. അയർക്കുന്നം സ്വദേശിയാണ്, അയർക്കുന്നം നീർക്കാട് സ്വദേശിയാണ്. അതിലും ഈ രാജേഷിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയർക്കുന്നം പോലീസിൽ ഇപ്പോൾ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, പോലീസുകാരനെ കാണാനില്ല എന്ന പരാതിയിൽ അന്വേഷണം തുടങ്ങി എന്നതാണ് ഷിനോജ് എസ് ടി നൽകുന്ന വിവരം kottayam ത്ത്.